ഹായ്, നമസ്കാരം. അപ്പം ഇന്ന് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ്. ഏകജാല കേന്ദ്രയുടെ ഓണ്ടർപ്രണർഷിപ്പ് പ്രൊജക്റ്റിലൂടെ ജിൻസി മാഡം ഇന്ന് മാഡത്തിന്റെ വീട്ടിൽ തന്നെ സംരംഭം സ്റ്റാർട്ട് ചെയ്യുകയാണ്. എഡ്യൂക്കേഷൻ സർവീസ് സെന്റർ ഓപ്പൺ ചെയ്യുകയാണ്. മാഡത്തിന്റെ education career counselling training complete ചെയ്തു, സർട്ടിഫൈഡ് ആയി. അതുകൂടാതെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സർവീസുകളും കൊടുക്കുന്ന ഒരു സെന്റർ ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ മാം ഓണ്ടർപ്രണർഷിപ്പ് പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തു. വളരെയധികം സന്തോഷം. മാം, എന്താണ് മാം പറയാനുള്ളത്?
വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ വലിയൊരു ബലം എന്ന് പറയുന്നത് നമ്മൾ ബാക്ക് എൻഡിൽ വളരെ പ്രഗത്ഭരായ ഒരു ടീം തന്നെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു കോൺഫിഡൻസോടുകൂടിയാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ തന്നെ സർവീസ് ചെയ്യാമെന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്.
തീർച്ചയായും എല്ലാവിധ സർവീസുകളും, ഈവൻ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട കരിയർ കൗൺസിലിംഗ് മുതൽ ആ കുട്ടിക്ക് വേണ്ട എല്ലാവിധ, ആ കുട്ടിയുടെ സക്സസിലേക്ക് വേണ്ട ഒരു മാപ്പിംഗ് ചെയ്ത് കൊടുത്ത് അവർക്ക് വേണ്ട എല്ലാ സർവീസുകളും കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ ഏകജാല കേന്ദ്രം ഇന്ന് മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ ഒരു സ്ഥലത്ത്, ഇപ്പം ഈ ഒരു പിൻകോഡിൽ മാം വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ വരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് വേണ്ട സേവനം മാഡത്തിന് കൊടുക്കാൻ പറ്റുമെന്നുള്ളതിന്റെ ഒരു പ്രത്യേകതയാണ്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും മാം കൺസൾട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് കൊടുക്കുന്ന സർവീസുകൾ എന്ന് പറഞ്ഞാൽ കരിയർ കൗൺസിലിംഗ് വരുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകൾ കണ്ടെത്തി അവർക്ക് വേണ്ട, അവരുടെ ഇന്റലിജൻസ് കണ്ടെത്തി അവർക്ക് വേണ്ട കൃത്യമായിട്ടുള്ള ഒരു കരിയർ മാപ്പിങ്ങിലൂടെ അവരെ നയിക്കുന്ന ഒരു പ്രോസസ്സാണ് നമ്മളിതിലൂടെ ചെയ്യുന്നത്. അവർക്ക് വേണ്ട അഡ്മിഷൻ സപ്പോർട്ട് ആണെങ്കിലും, all India level admission support ആണെങ്കിലും, ഗ്ലോബൽ ലെവൽ അഡ്മിഷൻ സപ്പോർട്ട് ആണെങ്കിലും എന്ന് വേണ്ട വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാവിധ സർവീസുകളും കൊടുക്കുന്ന ഒരു സെന്റർ ആയിട്ട് നമ്മുടെ മാഡം ഇവിടെ സെന്റർ ഓപ്പൺ ചെയ്യാണ്. മാഡത്തിന്റെ ബോർഡ് കാണാം ഇവിടെ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബോർഡാണ്. നമ്മൾ ഡോക്ടേഴ്സിന്റെ അഡ്വക്കേറ്റ്സിന്റെ ബോർഡാണ് കണ്ടിട്ടുണ്ടാവുക. പക്ഷേ എഡ്യൂക്കേഷൻ കരിയർ കൗൺസിലർ എന്ന് പറയുന്ന ഒരു ബോർഡ് മിക്കവാറും പലരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം കേരളത്തിലെ ഏകദേശം 5000-ത്തോളം കൗൺസിലർമാർക്കാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അതിന് ജിൻസി മാഡത്തിന് അതിന്റെ ഒരു പാർട്ടാവാൻ പറ്റി. ഓക്കെ, ദീപ മാഡത്തിന് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇ ലേൺ ഏകജാലകയുമായി ഞാൻ സഹകരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷത്തോളമാകുന്നു. ഇവിടുത്തെ ഒരു കരിയർ കൗൺസിലറുടെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജിൻസി മാഡത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ. ഓക്കെ, ദീപ മാഡത്തിന് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇ ലേൺ ഏകജാലകയുമായി ഞാൻ സഹകരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷത്തോളമാകുന്നു. ഇവിടുത്തെ ഒരു കരിയർ കൗൺസിലറുടെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജിൻസി മാഡത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ. ഓക്കെ, ദീപ മാഡത്തിന് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇ ലേൺ ഏകജാലകയുമായി ഞാൻ സഹകരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷത്തോളമാകുന്നു. ഇവിടുത്തെ ഒരു കരിയർ കൗൺസിലറുടെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജിൻസി മാഡത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ. ഓക്കെ, ദീപ മാഡത്തിന് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇ ലേൺ ഏകജാലകയുമായി ഞാൻ സഹകരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷത്തോളമാകുന്നു. ഇവിടുത്തെ ഒരു കരിയർ കൗൺസിലറുടെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജിൻസി മാഡത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ. ഓക്കെ, ദീപ മാഡത്തിന് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇ ലേൺ ഏകജാലകയുമായി ഞാൻ സഹകരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷത്തോളമാകുന്നു. ഇവിടുത്തെ ഒരു കരിയർ കൗൺസിലറുടെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജിൻസി മാഡത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ. ഓക്കെ, ദീപ മാഡത്തിന് എന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇ ലേൺ ഏകജാലകയുമായി ഞാൻ സഹകരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2.5 വർഷത്തോളമാകുന്നു. ഇവിടുത്തെ ഒരു കരിയർ കൗൺസിലറുടെ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജിൻസി മാഡത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ. ഓക്കെ.